പന്നികളുടെ ആക്രമണത്തിൽ ഉപജീവനമാർഗം വഴിമുട്ടി കർഷകർ പെരുവഴിയിലേക്ക്. വളാഞ്ചേരി വടക്കേ കുളമ്പിലെ കുടുംബശ്രീ കർഷകരാണ് പന്നിശല്യത്തിൽ വഴിമുട്ടിയിരിക്കുന്നത്. സംഭവത്തിൽ അധികൃതർ യാതൊരു നടപടിയും ഇതുവരെ കൈക്കൊണ്ടിട്ടില്ലെന്നും കർഷകർ പറയുന്നു. ഇരുപത് കൊല്ലം മുൻപ് തരിശായി കിടന്നിരുന്ന ഭൂമി ഏറ്റെടുത്ത് കൃഷി ചെയ്തു വരികയാണ് ഈ സംഘകൃഷിക്കാർ. നിരവധി വർഷത്തെ കഠിന പ്രയത്നമാണ് കുറച്ചു ദിവസം കൊണ്ട് ഇല്ലാതായത്. ഇത്തരത്തിൽ പന്നിശല്യം രൂക്ഷമായതിനാൽ രാത്രിയിലും സ്ത്രീകൾ ഉറക്കമൊഴിച്ച് കൃഷിക്കായി കാവലിരിക്കുന്ന സ്ഥിതിയാണ് തുടർന്നു വരുന്നത്. സംഭവത്തിൽ ഒരു ലക്ഷം രൂപയുടെ മുകളിൽ നാശനഷ്ടം ഉള്ളതായി കർഷകർ പറയുന്നു.
ഒരു ഒരു ലക്ഷത്തിന് മേലെ ഉണ്ടാവും അവിടെ. തരിശാണത്. അതാണ് ഈ പ്രാവശ്യം അത്ര ബുദ്ധിമുട്ട്.
ഒരുപാട് രാത്രി എട്ട് മണി ഒമ്പത് മണിയൊക്കെ ആവും ഇറങ്ങാൻ.
അവർ വരുന്ന സമയം വീട്ടുകൾക്കൂടെ ഒക്കെ വരുമ്പോൾ ഒമ്പത് പത്ത് മണിയാകുമ്പോൾ ഒക്കെ വരുന്നുണ്ട്.
നിങ്ങൾ ആരോടും പരാതി പറഞ്ഞിട്ടുണ്ടോ അങ്ങനെ മെമ്പറോടോ?
ആ,
അവരുടെ ഭാഗത്തു നിന്ന് എന്താണ്?
അവർ.
ഒരു ആദ്യം വന്ന് രണ്ട് പന്നീനെ പിടിച്ച്.
ഷരീഫ, ബിയുട്ടി, ജമീല, സുധ എന്നിവർ ചേർന്ന് ആറേക്കർ വരുന്ന കൃഷിയിടത്തിൽ ലോണെടുത്ത് നാലു കൊല്ലമായി നെൽകൃഷി ചെയ്തു വരികയാണ്. കാര്യമായ വിളവ് ലഭിച്ചുകൊണ്ടിരുന്ന കൃഷി പന്നികളുടെ ആക്രമണത്തിൽ നശിച്ചു പോവുകയാണ്. ഇതോടെ ഉപജീവനമാർഗം വഴിമുട്ടിയ സ്ഥിതിയിലാണെന്നും കടബാധ്യത ഏറുകയാണെന്നും കർഷകർ പറയുന്നു.
ഞങ്ങൾക്ക് ഇനി കൊയ്തെടുക്കാൻ സാധനം ഇല്ലാത്തൊരു അവസ്ഥയൊക്കെയാണ് വരുന്നത്. മൊത്തത്തിൽ ചവിട്ടി താത്തിട്ടും കതിരൊക്കെ ഈ വൈക്കോൽ പോലും ഞങ്ങൾക്ക് കിട്ടാത്തൊരവസ്ഥയൊക്കെ വരുന്നത്. അതിനിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുക വെച്ചാൽ ഞങ്ങൾക്ക് ഈ ഭാഗത്തുനിന്ന് ചെയ്തു തരണം. കൃഷിഭവനായിട്ടും മുനിസിപ്പാലിറ്റി ആയിട്ടും ഞങ്ങൾക്ക് ഒരുപാട് കടങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ പെണ്ണുങ്ങളായിട്ട് ഒരു പണിക്കും ഞങ്ങളൊരാളെ ശരിക്കും വിളിക്കലില്ല. ഒക്കെ ഞങ്ങളെ കൊണ്ട് കഴിയുന്നത് ഞങ്ങളെടുത്ത് ചെയ്യലാണ്. അതിനെന്താ ഞങ്ങൾക്കൊന്ന് ചെയ്തു തരാൻ പറ്റുക ഈ അധികൃതർക്ക് എന്നുള്ളതാണ്.
മുൻപും ഇത്തരത്തിൽ പ്രദേശത്തെ ശല്യമുണ്ടാക്കിയിരുന്ന പന്നികളെ ഫോറസ്റ്റ് അധികൃതർ എത്തി വെടിവെച്ച് കൊന്നിരുന്നു. എന്നാൽ വീണ്ടും അവയുടെ ശല്യം പ്രദേശത്ത് കൂടിയിരിക്കുകയാണ്. കൃഷി ഉൾപ്പെടെയുള്ളവ നശിച്ചു പോകുന്നത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും കാര്യമായ നടപടികളൊന്നും അവർ സ്വീകരിച്ചിട്ടില്ല. സമാനമായ വിഷയത്തിൽ രണ്ടാം വാർഡ് കൗൺസിലർ ബീരാൻകുട്ടിയും പരാതിയുമായി രംഗത്ത് വന്നിരുന്നു. സംഭവത്തെ തുടർന്ന് വളാഞ്ചേരി നഗരസഭയിലും ഇപ്പോൾ കൗൺസിലർ മുഖേന പരാതി നൽകിയിട്ടുണ്ട്.
ഇരുപത് കൊല്ലം മുന്നേ കൃഷി ചെയ്യാതെ കിടന്നിരുന്ന സ്ഥലം ഇപ്പം ഞങ്ങൾ ശരിയാക്കി കൃഷിയൊക്കെ ഇറക്കി ഒരുപാട് നഷ്ടങ്ങൾ പൈസ ഇറക്കിയിട്ടാണ് ഞങ്ങളിത് കാട് വെട്ടലും പൊടിയാക്കലും. ആദ്യം ഇത് വെട്ടാൻ പറ്റാത്ത അവസ്ഥയായിട്ട് ഞങ്ങൾ മെഷീനും കൊണ്ട് പൊടിച്ചതാണ് ഈ കാടൊക്കെ. എന്നിട്ട് പിന്നെ ഫുൾ ടൗസറിന് മാന്തിയിട്ടാണ് പിന്നീടും ട്രാക്ടർ വെള്ളം നിർത്തി പൂട്ടി അത്രയും ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ഞങ്ങൾ ചെയ്തതാണ്. അതുകൊണ്ട് ഇത് എന്തെങ്കിലും ആയിട്ട് അധികൃതരൊന്നും ഞങ്ങളെ നേരെ കണ്ണ് മീക്കാതിരുന്നാൽ ഞങ്ങൾക്ക് ഒരിക്കലും ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയൊക്കെയാണ് ഞങ്ങൾ വരുന്നത്. അതിനെന്തെങ്കിലും ഞങ്ങൾക്ക് ചെയ്തു തരണം.
അനുകൂല നടപടി ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇവർ. News desk Youtalk.